പക്ഷേ സർ ഇപ്പോഴും പറയുന്നത് സ്റ്റിൽ ഇൻ സർവീസ് എന്നാണ് ഇപ്പോഴും പലരും പറയുന്നത്.
ഒരു ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തിലോ മറ്റോ ഒരു കേരളത്തിൽ മലയാളത്തിൽ ഇറങ്ങുന്ന ഒരു ടാബ്ലോയിഡ് അവര് വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഒരു വാർത്ത കൊടുത്തായിരുന്നു. കേന്ദ്ര രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ സംസ്ഥാനത്ത് പത്രപ്രവർത്തകന്റെ വേഷത്തിൽ എന്നൊക്കെ പറഞ്ഞ് മരിച്ചു എന്ന ആ ഒരു ഘട്ടമുണ്ടല്ലോ, അത് എത്തിക്കഴിഞ്ഞപ്പോ പിന്നെ ഒന്നും ചെയ്യാനില്ല. ഞങ്ങള് വെള്ളം രണ്ടാമത്തെ നിലയിൽ കയറി.
ഒഫീഷ്യലി അല്ലെങ്കിൽ പ്രൊഫഷണലി കുറച്ച് കർക്കശനാണെങ്കിലും വീട്ടിൽ അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ ഭയങ്കര ഹോംലിയാണ് ആള്, അങ്ങനെ കർക്കശക്കാരനൊന്നും അല്ല. അതുകൊണ്ട് തന്നെ പിള്ളേരോടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, സ്വന്തം മക്കളോടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
നമസ്തേ, തത്വമയി പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് തിരുവോണമാണ്. ഇന്ന് നമ്മുടെ തത്വമയിയുടെ തല തന്നെയാണ്, ഹെഡ് തന്നെയാണ് നമ്മുടെ ഒപ്പം. അദ്ദേഹം കുടുംബവുമാണ്, രാജേഷ് സാറും കുടുംബവുമാണ്. ഓണവിശേഷങ്ങളും പഴയ ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പം ചേരുന്നത്. സർ, ചേച്ചി, അമ്മ, നമസ്കാരം.
നമസ്കാരം.
ഇത്തവണ പുതിയ അതിഥിയുണ്ടല്ലേ, കുഞ്ഞാവയുണ്ട്.
അതെ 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 കുഞ്ഞുമോളുണ്ട്.
അപ്പോ ആദ്യത്തെ ഓണമാണ് കുഞ്ഞാവ വന്നതിന് ശേഷമുള്ള.
ഏഹ് അതെ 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 അവള് മെയ് ഒന്നാം തീയതി ലോക തൊഴിലാളി ദിനത്തിൽ ജനിച്ച ആളാണ്. ഏഹ് ഭൂമി എന്നാണ് പേര്, ഭൂമിക്കുട്ടി.
ഭൂമി എന്ന പേരിന് നല്ല പ്രത്യേകതയുണ്ട്. അത് അവരുടെ രണ്ടുപേരുടെയും അല്ലെ, മകളുടെയും സണ്ണിലോയുടെയും.
അതെ അതെ അവരുടെ അവരുടെ അതെ അതെ അവരെ
അതെ
അവരുടെ പ്രൊഫഷൻ
ഹസ്ബൻഡ്
അതെ അതെ ഗ്രീൻ ആർക്കിടെക്ചർ അതിന്റെ ഭാഗമായിട്ട്
വെച്ചിട്ട്.
അതെ.
ആ ഉണർന്നു ഉണർന്നു.
പറയൂ സർ.
അവള് ഈ പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും സസ്റ്റൈനബിൾ ആർക്കിടെക്ചർ അല്ലേ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു പേര് അത് ഭൂമിയുമായിട്ട് ചേർന്ന് നിൽക്കും. അപ്പൊ ഭൂമി എന്ന് തന്നെ പേരിട്ടാൽ എന്താ? എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ അങ്ങനെ മലയാളികൾക്കിടയിൽ അധികം ഉള്ള ഒരു പേരും അല്ല.
ഇല്ല, അങ്ങനെ കേട്ടിട്ടില്ല. അതെ അതെ അതെ,
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഭൂമി, ഇപ്പം ഈ ഭൂമിയെ ചുറ്റിയാണ് ഞങ്ങൾ എല്ലാവരും, ഞങ്ങളെല്ലാവരുടെയും ലോകം.
അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. എന്തായാലും കൃത്യസമയത്ത് ആള് ഉറക്കം ഉണർന്ന് ശാന്തയായിട്ടിരിക്കുന്നുണ്ട്.
അതെ അതെ. അങ്ങനെ.
എത്ര സമയത്തേക്കാണെന്ന് അറിയത്തില്ല അല്ലേ?
ഹലോ ഹലോ
സാറിനെ കുറിച്ചുള്ള എനിക്ക് എത്രയോ വർഷങ്ങളായി സാറിനെ അറിയാം.
അതാണ്.
അതിലും കൂടുതൽ വർഷങ്ങൾ പരിചയമുള്ളവരൊക്കെ നമ്മുടെ ബെഹൈൻഡ് the camera നിപ്പുണ്ട്. സാറിനെ കുറിച്ച് എന്താ പറയാ, ഒരു വളരെ കർക്കശക്കാരനായ എന്നാൽ സ്നേഹമുള്ള, എല്ലാവരും അത്രയും കരുതലോടെ കാണുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ്. കൊച്ചുമോള് വന്നപ്പോ എന്താ മാറ്റങ്ങൾ എന്തൊക്കെയാ തോന്നിയിട്ടുള്ളത്? എല്ലാവരും അങ്ങനെയൊന്നും മാറുമല്ലോ, ഒന്ന് പരുവപ്പെടും എന്ന് പറയുമല്ലോ.
അതെ അതെ. അങ്ങനെ വെളിയില് ഒരു I mean officially അല്ലെങ്കിൽ പ്രൊഫഷണലി കുറച്ച് കർക്കശനാണെങ്കിലും വീട്ടിൽ അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ ഭയങ്കര ഹോംലിയാണ് ആള്, അങ്ങനെ കർക്കശക്കാരനൊന്നും അല്ല. അതുകൊണ്ട് തന്നെ പിള്ളേരോടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, സ്വന്തം മക്കളോടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. കുഞ്ഞിനോട് പിന്നെ ഡോട്ടിങ് ഗ്രാൻഡ് ഫാദർ ആണ്.
രണ്ടുപേരും മിസ്സിംഗ് ആണല്ലേ നമ്മുടെ ഈ ഒരു അവസരത്തിലെ
ആ
അതെ അതെ.
കുടുംബാംഗങ്ങൾ, മകനും.
മോ മോനെ അവനെ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയതേ ഉള്ളൂ. അവൻ ബാംഗ്ലൂരിലാണ്. അപ്പോ അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവൻ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയതേ ഉള്ളൂ. അവൻ ഈ ആഴ്ച അവൻ വന്നില്ല. പിന്നെ ഇദ്ദേഹത്തിന്റെ അച്ഛൻ നമ്മളുടെ സണ്ണിൻലോ, അയാൾ നാളെയാണ് വരുന്നത്. നാളെ വരത്തേ ഉള്ളൂ.
ജസ്റ്റ് മിസ്സായി.
തിരക്ക് കാരണം.
പിന്നെ അമ്മയോട് ചോദിക്കാനുള്ളത്, സാറിന്റെ മലയാളം കുട്ടിക്കാലം ഫ്രാൻസിലായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അമ്മ അതിനൊരു പ്രധാന റോള് വഹിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ ഒരു മലയാളം എന്ന് അങ്ങനെ ഒരു ജേർണലിസ്റ്റിനെ നമുക്ക് കിട്ടുന്നതിൽ എന്നുള്ളത്.
നാട്ടിൽ നിന്ന് ബുക്കൊക്കെ വരുത്തി വീട്ടിൽ വെച്ച് തന്നെ ആ അത്രയും ക്ലാസ് അങ്ങ് പൂർത്തിയാക്കിയായിരുന്നു. മലയാളം അക്ഷരമൊക്കെ അങ്ങനെ പഠിച്ചെടുത്തതാ. തിരിച്ചു വന്നിട്ട് പിന്നെ അവിടെ ചേർത്തു, സെന്റ് ആൻസ് എന്നും പറഞ്ഞൊരു സ്കൂളിൽ. അവിടെ ഏഴാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ അങ്ങ് കൊണ്ടുപോയി മലയാളമൊക്കെ പഠിക്കട്ടെന്ന് കരുതി. അവിടെ ഇപ്പം മലയാളത്തിന് പ്രഗത്ഭനായെന്ന് അറിയാം.
ഇല്ല, അന്നത്തെ കാലത്ത്, അന്ന് ഞങ്ങൾ ഫ്രാൻസ് എന്ന് പറയുമ്പോൾ എഴുപതുകളുടെ തുടക്കത്തിലാണ്. അപ്പൊ ഇന്നത്തെ പോലെ സൗകര്യങ്ങളില്ല, ഇന്റർനെറ്റ് ഇല്ല. അപ്പൊ നമ്മൾ ടോട്ടലി വേറൊരു ലോകത്ത്. അവിടെ മലയാളം ഇല്ല. നമുക്ക് മലയാളികൾ ആരെയും വളരെ ചുരുക്കം ആൾക്കാരെ പരിചയം. പക്ഷെ അന്ന് ഇവര് അച്ഛനും അമ്മയും ചെയ്ത ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ആരും ചെയ്യാത്തതാണ്.
യെസ്,
അപ്പൊ അമ്മയുടെ ഒരു സുഹൃത്ത് ഇവിടെ ടെക്സ്റ്റ് ബുക്ക് ഓഫീസിൽ, നമ്മുടെ ഈ പത്മവിലാസം റോഡുണ്ട്, ടെക്സ്റ്റ് ബുക്ക് ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരിക്ക് കത്തെഴുതിയിട്ട് എല്ലാ വർഷവും അതാത് ക്ലാസ്സുകളുടെ പാഠപുസ്തകം അങ്ങോട്ട് വരുത്തിക്കുമായിരുന്നു. അപ്പൊ ആ പാഠപുസ്തകം വെച്ചിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ് അങ്ങനെ. അപ്പൊ അത്
പക്ഷെ പാ പാഠപുസ്തകം പഠിപ്പിച്ചെങ്കിലും അങ്ങനെ നാട്ടിലെ ആ സാധനങ്ങളൊന്നും അവിടെ ഇല്ല. പിന്നെ അതൊക്കെ ഓരോന്നും കാണിച്ചും എടുത്തും ഒക്കെയാണ് പഠിപ്പിച്ചത്.
ഇന്ന് വേറെ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ നമുക്കിപ്പോ ടെലിവിഷനിൽ കാണിച്ചു കൊടുക്കുക
അതെ അതെ
ഒന്നുമില്ല.
അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഇതൊന്നുമില്ല. അപ്പൊ പുസ്തകങ്ങൾ, പിന്നെ ശരിക്കും നമ്മളുടെ ഒരു ഇന്ത്യൻ കൾച്ചറിനോടുള്ള അതും ഒരു ബന്ധവും ഇല്ല അവിടെ.
അതെ.
ഫ്രാൻസ് അല്ലേ, അവിടെ പുറത്ത് ഒരു ഇന്ത്യൻ ആകെ കൂടെ നമ്മൾ, എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ കണ്ടിട്ടുള്ളത് ഇസ്കോൺ എന്ന് പറയുന്ന ആൾക്കാരെയാണ് ഹിന്ദുക്കളായിട്ട് കാണുന്നത്. വീട്ടിൽ വിളക്ക് കൊളുത്തുന്നു എന്നല്ല വേറൊന്നുമില്ല. പക്ഷെ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഈ അമർചിത്ര കഥ അന്ന് വീട്ടിലുണ്ടായിരുന്നു. പഞ്ചപാണ്ഡവരുടെ കഥയും രാമായണവും ഒക്കെ നമ്മൾ പരിചയപ്പെട്ടത് അതിലൂടെ. അല്ല, നമുക്ക് പുറമേ ഇറങ്ങുമ്പോൾ ഒരു അമ്പലമോ അങ്ങനെ ഒരു നമ്മുടെ കൾച്ചറുമായി ബന്ധപ്പെട്ടതൊന്നുമില്ലായിരുന്നു. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോ ഇവിടെ ബുദ്ധിമുട്ടി കുറെ, ഒരു വർഷത്തോളം നല്ല ബുദ്ധിമുട്ടായിരുന്നു അഡ്ജസ്റ്റ് ചെയ്യാൻ.
എന്തായാലും ജേർണലിസം എന്നൊരു പാതയിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് സർ ചെയ്തുകൊണ്ടിരുന്ന റോയിലെ ആ ഒരു ഇതുണ്ടല്ലോ.
പക്ഷെ
പക്ഷെ സർ ഇപ്പോഴും പറയുന്നത് സ്റ്റിൽ ഇൻ സർവീസ് എന്നാണ് ഇപ്പോഴും പലരും പറയുന്നത്.
ആർക്ക് എന്ത് വേണം?
അങ്ങനെ ഉണ്ടോ? അവിടെ തന്നെയാണോ ഇപ്പോഴും ഈ കാണുന്ന സാറല്ലേ?
ഇല്ല, അതൊരു ഒരു പൊതുവെ ഒത്തിരി ആൾക്കാർക്ക് സംശയമുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സംശയമല്ല. ഒരു ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തിലോ മറ്റോ ഒരു കേരളത്തിൽ മലയാളത്തിൽ ഇറങ്ങുന്ന ഒരു ടാബ്ലോയിഡ് അവര് വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഒരു വാർത്ത കൊടുത്തായിരുന്നു. കേന്ദ്ര രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ സംസ്ഥാനത്ത് പത്രപ്രവർത്തകന്റെ വേഷത്തിൽ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ആ വാർത്ത ആരും ഇന്നത്തെ പോലെ വിവാദമാക്കിയില്ല. അതുകൊണ്ട് പിന്നെ അതങ്ങ് ഡൈ ഡൗൺ ചെയ്തു. അത് പൊതുവെ ആൾക്കാർ അങ്ങനെ പറയും.
പക്ഷെ അത് ഈ ജേർണലിസം എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ അത് എത്രത്തോളം സഹായകമായി? എനിക്ക് തോന്നുന്നു നമുക്ക് ക്ലാസിഫൈഡ് ആയിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്, എങ്കിലും ഇപ്പോഴും ഇൻസൈഡ് ഇൻഫർമേഷൻ ഒക്കെ കിട്ടുന്ന ആ ഒരു സാഹചര്യം എങ്ങനെയാണ്?
അല്ല, അത് നാച്ചുറലി നമ്മളുടെ ബാച്ച്മേറ്റ്സും നമുക്ക് പരിചയമുള്ളവരും ഒത്തിരി പേരുണ്ടല്ലോ. ഞാനൊരു പതിനാല് പതിനഞ്ച് വർഷം അവിടെ ജോലി ചെയ്ത ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്. ഇത് ജേർണലിസം യഥാർത്ഥത്തിൽ ഞാൻ ജേർണലിസ്റ്റ് ആവാൻ തന്നെ ആണ് പഠിച്ചതും. എസ് എൽ സിക്ക് ക്ലാസ് മാർക്ക് ഉണ്ടായിരുന്നു, പ്രീ ഡിഗ്രിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എന്നിട്ട് ഞാൻ തേർഡ് ഗ്രൂപ്പ് എടുക്കുകയും ആർട്സ് എടുക്കുകയും ഒക്കെ ചെയ്ത് ഒരു ജേർണലിസം ആ ഒരു ഫീൽഡിൽ വരാൻ. അപ്പൊ ജേർണലിസം കഴിഞ്ഞിട്ടാണ് ഞാൻ റോയിൽ ജോയിൻ ചെയ്തത്. ആക്ച്വലി റോയിലെ ജോലിയിലാണ് ജേർണലിസം എന്നെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ.
റിപ്പോർട്ട്സ് എഴുതാന്, പേപ്പർ വർക്കിനൊക്കെ നമുക്ക് ഈ എഴുത്തിനോടുള്ള ഒരു ഇത് നമ്മളെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ പലരും കരുതുന്ന പോലെ ഞാൻ പോലീസുകാരൻ ജേർണലിസ്റ്റ് ആയതല്ല. ആക്ച്വലി ജേർണലിസ്റ്റ് ആയിരുന്നു ഞാൻ പഠിച്ച്. അതിനുശേഷം ശരിക്കും അന്ന് ചെറിയ ചെറിയ തോതിൽ ഇവിടെ പ്രസ് ക്ലബിൽ പഠിക്കുമ്പോൾ തന്നെ ഫ്രീലാൻസ് പോലൊക്കെ കുറെ റിപ്പോർട്ടിംഗ് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഡിപ്പാർട്ട്മെന്റിൽ പോയത്. പിന്നെ തിരിച്ചു വരുമ്പോൾ നാച്ചുറലി ഈ ഫീൽഡാണല്ലോ നമ്മൾ തിരഞ്ഞെടുക്കുക.
ചേച്ചിയുടെ പ്രവർത്തന മേഖല എന്തായാലും ഇപ്പോ എച്ച് എം ആയിട്ട്, അതെ അതെ, ഇപ്പോ ഓണം അവധി നേരത്തെ പറഞ്ഞതുപോലെയാണ് നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ സ്കൂൾ എപ്പോ അടയ്ക്കണം തുറക്കണം.
എഡ്യൂക്കേഷൻ. ആ ആ ആ അതെ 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 അതെ.
എ- എങ്ങനെയുണ്ട് പക്ഷെ ആ ഒരു ഏരിയയിലേക്ക് എത്തിപ്പെട്ടതും?
ഞാൻ ആ അല്ല, ഞാൻ ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് എഡ്യൂക്കേഷൻ ആണ്. ഞാനൊരു ട്രഡീഷണൽ ടീച്ചർ അല്ലായിരുന്നു തുടക്കം മുതലേ. അതായത് നമ്മൾ ഇപ്പോൾ എൻ ഇ പി ട്വന്റി ട്വന്റിയിലൊക്കെ പറയുന്ന റിഫോംസ് ഒക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഇംപ്ലിമെന്റ് ചെയ്ത സ്കൂൾസിലൊക്കെ വർക്ക് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
കുട്ടികളെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. അവരുടെ ഇഷ്ടം, അവരുടെ പാഷൻ അനുസരിച്ചുള്ള പ്രൊഫഷനാണ്. ഇപ്പൊ മകനാണെങ്കിലും അവന് വേണമെങ്കിൽ ഈസി ആയിട്ട് വേണമെങ്കിൽ സയൻസ് ഒക്കെ എടുക്കാമായിരുന്നു. അവന് വേണ്ടാന്ന് പറഞ്ഞു, എനിക്ക് ഹിസ്റ്ററി മേജർ ചെയ്യണം, ഇന്റർനാഷണൽ റിലേഷൻസ് ചെയ്യണം. ഓക്കെ, അവന്റെ ഇഷ്ടത്തിന് തന്നെ. ഇവൾക്ക് ആർക്കിടെക്ചർ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് വേറെ ഒരു എൻട്രൻസും എഴുതിയില്ല, എഞ്ചിനീയറിംഗും ഒന്നും എഴുതിയില്ല, ആർക്കിടെക്ചറിന്റെ എൻട്രൻസ് മാത്രം എഴുതിയിട്ട് പോയ ആളാണ്. പക്ഷെ അതിൽ she excelled. അതായിരുന്നു എനിക്കും നല്ലതായിട്ട്, അതായത് നമ്മൾ എഡ്യൂക്കേഷൻ അങ്ങനെ കൊടുക്കുമ്പോൾ കുട്ടികളുടെ പാഷൻ ഇൻട്രസ്റ്റ് അനുസരിച്ച് കൊടുക്കുമ്പോൾ അവരതിൽ എക്സൽ ചെയ്യും, അത് ഒരു ഡൗട്ടും ഇല്ല. അപ്പൊ അതാ അതായിരുന്നു അതാണ് എൻ്റെ പാത. ഇപ്പൊ ഞാൻ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യുന്നു. മാർ അത്തനേഷ്യസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ പ്രിൻസിപ്പളാണ് ആഫ്റ്റർ ട്വന്റി ഫൈവ് ഇയേഴ്സ്. അങ്ങനെ പോണു. അതിന് ഫുൾ സപ്പോർട്ട് ഇദ്ദേഹത്തിന്റെ ഉണ്ട്. ഞാൻ ഇട ഇടയ്ക്ക് ബാംഗ്ലൂർ ഋഷി വാലിയിലാണ് ഇവരെ രണ്ടുപേരെയും കുട്ടികളെ പഠിപ്പിച്ചത്.
അതെ അതെ, ഒരു കൺവെൻഷണൽ വിദ്യാഭ്യാസ രീതിയുമായിരുന്നില്ലല്ലോ അല്ലെ?
കൃഷ്ണ ആ അപ്പൊ അത് എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല.
അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. യെസ് യെസ്,
ഹസ്ബൻഡ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് പോസിബിൾ ആവത്തുള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടും, ഞാനും മക്കളും അവിടെ പോയി, അപ്പൊ വീട്ടിൽ ഒറ്റയ്ക്കാവും.
അതെ.
പക്ഷെ he manage. പിന്നെ രണ്ടാമത് മോനെയും കൊണ്ട് പോകേണ്ടി വന്നപ്പോഴും അത് ഞങ്ങൾ സുഖമായിട്ട് അത് ചെയ്തു. അവരുടെ ഞങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹം അങ്ങനത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെ പഠിപ്പിക്കണം എന്നായിരുന്നു. അതുകൊണ്ട് അത് പോസിബിൾ ആയി.
ഇപ്പൊ ഓണം ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പല ഘട്ടങ്ങളിൽ അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഓണത്തിന് എപ്പോഴും ഒരുമിച്ച് കൂടുന്ന അങ്ങനെ ഒരു ശീലമൊക്കെ ഒന്നുമില്ല.
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. വ- വലിയ
ഉം, ഓണമൊക്കെ മിസ് ആവാറുണ്ടായിരുന്നു
ഓക്കെ.
നന്നായിട്ട് മിസ്.
ഇടയ്ക്കൊക്കെ. പിന്നെ പറ്റുമ്പോഴൊക്കെ ഞങ്ങളുടെ ഒരു first seventeen years we were always together മാരേജിന്റെ. അത് കഴിഞ്ഞിട്ടാണ് ഈ പിള്ളേരുടെ പഠിത്തം വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ മാറ്റങ്ങളൊക്കെ വന്നത്. പക്ഷെ കഴിയുന്നതും ഓണത്തിന് വരാൻ നോക്കുമായിരുന്നു.
സാറ് ഓഫീസിലും അങ്ങനെ തന്നെയാണ്, ഓണത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പൊ പിന്നെ നമുക്കറിയാം ഓണം തുടങ്ങുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ, ഇപ്പൊ
അതെ
അതെ
ഗൾഫിലൊക്കെ ആഴ്ചകൾക്ക് ശേഷമാണെങ്കിൽ വിദേശ രാജ്യങ്ങൾ, നമുക്ക് കേരളത്തിൽ ഇനി അങ്ങോട്ട് തുടങ്ങണം.
അതെ അതെ ഇനിയിപ്പോ ഇത് സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ഓണം.
അതെ, ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴേ തീരുള്ളൂ. കേരളത്തിൽ ആഴ്ചകൾക്ക് മുന്നേ തുടങ്ങി കഴിഞ്ഞു സാറ്.
അതെ.
പക്ഷെ അതിനൊക്കെ എനിക്ക് സാറിനെ പരിചയമുള്ള കാലം തൊട്ടേ ഓഫീസിലും സാർ അത്ര പ്രാധാന്യത്തോടെ ഓണം ആഘോഷിക്കുന്നു കൂട്ടത്തിലാണ്.
ആ.
ഇതിനൊക്കെ അതൊക്കെ ആണെങ്കിൽ ഓഫീസിലെ വർക്കുകളിലും പ്രത്യേകിച്ച് ഒരു മുടക്കം വരുത്താതെ. ഇപ്പോഴും ഓർമ്മ, വിഷ്ണുവിന്റെ കല്യാണത്തിന് ഞാൻ പങ്കെടുത്തിരുന്നില്ലെങ്കിലും പലരും പറയുന്നത് സാർ അപ്പോഴും ഇങ്ങനെ ഇൻപുട്ട് നോക്കി അത് അപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്.
അതെ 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 അതെ
കാരണം എല്ലാവരും കല്യാണത്തിന് പങ്കെടുക്കണം, അപ്പൊ സാറ് ആ ഉത്തരവാദിത്തം കാണിച്ചേ പറ്റൂ എന്നുള്ളത് പകുതി തമാശയായിട്ടും പകുതി ഗൗരവമായിട്ടും അല്ലെ അത് കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമായിട്ടും സനോജും കാവ്യയൊക്കെ എന്നോട് പറയുകയുണ്ടായി.
ആ. അതെ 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 വർക്ക് വൈസ് ഭയങ്കര ആ, അതെ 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 ആ.
Yes yes,
അല്ല, അത് വളരെ സത്യം പറഞ്ഞാൽ വളരെ ഈസിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർക്കും പേഴ്സണൽ കാര്യം തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാതിരുന്നാൽ മതി. ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഏഹ് ഓ- ഓഫീസിലെ വർക്ക് വീ ആ ആദ്യം വീട്ടിലെ കാര്യം, എന്റെ സ്വന്തം കാര്യം ചെയ്യാം, അത് കഴിഞ്ഞ് ഇത് ഇത് രണ്ടും ഒന്നാന്ന് അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതാണ് രണ്ടും. അപ്പൊ രണ്ടും ഒരുമിച്ച് അങ്ങ് കൊണ്ടുപോകാൻ പറ്റും. അത് വളരെ ഈസിയാണ് ആക്ച്വലി.
അതെ അതെ.
ഇത് തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാതിരുന്നതാണ്. ഇനി ഇതിനൊക്കെ നമ്മുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ സർവീസ് ലൈഫിൽ രണ്ട് വർഷത്തെ ട്രെയിനിങ് ആണ് നമുക്ക്.
ഉം. ഓ
ലോ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് ആർമി അറ്റാച്ച്മെന്റ് ഉണ്ട്, എയർഫോഴ്സ് അറ്റാച്ച്മെന്റ് ഉണ്ട്, നേവൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല അത്രയും സമഗ്രമായ ഒരു ട്രെയിനിങ് വേറെ ഏതെങ്കിലും ഇന്ത്യയിലെ ഡിപ്പാർട്ട്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. മനുഷ്യന്റെ പേഴ്സണാലിറ്റി മാറ്റിയെടുക്കും.
ഉം.
ആരും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്, നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ വർക്ക് കൾച്ചർ ഒരുപക്ഷെ മലയാളികൾക്ക് സാധാരണ നമ്മൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ എൻ്റെ ചില സമയത്ത് എൻ്റെ ദേഷ്യം വരുന്നത് അല്ലെങ്കിൽ എൻ്റെ നിയന്ത്രണം പോകുന്നതും ഈ കൾച്ചറൽ ഡിഫറൻസ് ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ ഇദ്ദേഹവും അങ്ങനെ തന്നെയാണ്, വർക്കിന്റെ കാര്യത്തിൽ ഭയങ്കര പാഷനേറ്റ് ആണ്.
ഞങ്ങൾ രണ്ടുപേരും വർക്ക് ഹോളിക്സ് ആണ്.
അപ്പൊ അതുകൊണ്ട് അത് അതൊരു അതൊരു വലിയ കാര്യമാണ്.
വർക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടന്റ് ആണ്.
അപ്പൊ ഈ തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാതിരുന്നാൽ മതി, അപ്പൊ പിന്നെ പ്രശ്നമില്ല, രണ്ടും ഒന്നാണ്.
ഓക്കെ. അതെ അതെ, ഈ വർക്കഹോളിക് എന്നുള്ള വാക്കിനൊരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടോ എന്നൊക്കെ ചിലപ്പോ തോന്നാറുണ്ട്.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഞാനത് അങ്ങോട്ട് ചോദിക്കാതിരുന്നത്. പക്ഷെ എല്ലാം ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് പോവാണെങ്കിൽ ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ?
ലക്ഷ്മി, എപ്പോഴും ബാലൻസ് ഒന്നും ഉണ്ടാവില്ല, അതൊക്കെ നമ്മൾ ചുമ്മാ പറയുന്നതാണ്.
ഓക്കെ.
ബാലൻസ് ഒക്കെ ചിലപ്പോൾ തെറ്റും, ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ പുറമോട്ട് പോകും, നമ്മുടെ ഓഫീസ് കാര്യമായിരിക്കും മുമ്പിൽ നിൽക്കുക, പലപ്പോഴും അങ്ങനെയാണ്. പക്ഷെ രണ്ടും ചെയ്യുന്നു, രണ്ടിലും വ്യത്യാസം കാണാതിരുന്നു കഴിഞ്ഞാല് പിന്നെ നമ്മൾ പെർഫെക്റ്റ് ഒന്നുമല്ലല്ലോ, നമ്മൾ ചെയ്യുമ്പോൾ ചിലതിലൊക്കെ പുറമോട്ട് നമുക്ക് ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് ആദ്യം വീട്, പിന്നെ ഓഫീസ്, അല്ലെങ്കിൽ ഓഫീസ് പിന്നെ വീട്, അങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാതിരുന്നാൽ കുഴപ്പമില്ല.
അതെ, ആ. കുഞ്ഞുവാവ വളരെ അല്ലെ എങ്ങനെ കാമായിട്ട്, അതെ അതെ, ഇവർക്ക് എന്താണ്
എന്നെയാ നോക്കുന്നത്, കാരണം ഞാനാണ് ഈ സ്ഥിരം എടുത്തോണ്ട് നടക്കുന്നത്. ആനപ്പുറത്ത് കയറുന്ന പോലെ എന്റെ പുറകെ മോളിൽ കയറ്റും. അപ്പൊ നമുക്കും ഒരു ഭയങ്കര സന്തോഷമാണ്.
അവിടെ ഫോട്ടോ കിട്ടുന്നുണ്ട്.
സർ, ഈ ഓണത്തിന്റെ കാര്യം പറയുമ്പോ രണ്ടായിരത്തി പതിനെട്ടില് ഓണം വേ- നമുക്കറിയാം, അതിൽ സാറിന് ഒരുപാട് എക്സ്പീരിയൻസ് എന്നോട്
ഉം.
തീർച്ചയായിട്ടും
അല്ലാതെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിലും കൂടി അത് ആ ഒരു ട്രോമയാണ്, എനിക്കത് ഊഹിക്കാൻ സാധിക്കുമെങ്കിലും.
സത്യത്തില് രണ്ടായിരത്തി പതിനെട്ടിന്റെ ഒരു അനുഭവം, അതൊരു ട്രോമ എന്ന് പറയാം, ട്രോമയാണ് ഡെഫിനറ്റ്ലി. ഞങ്ങൾക്കെല്ലാം അത് വലിയ ട്രോമയായിരുന്നു. പക്ഷെ വർഷങ്ങൾ കഴിയുമ്പോൾ അതൊരു വലിയ അനുഭവമായിട്ടാണ് ഇപ്പം മനസ്സിൽ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് എന്നെക്കാട്ടിൽ ഇവര് രണ്ടുപേരും, മോള് മാത്രമായിരുന്നു ഫാമിലിയിൽ നിന്ന് പുറത്തുണ്ടായിരുന്നത്. അന്ന് അവള് വിജയവാഡയിൽ പഠിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേര്, മകൻ, പിന്നെ ഞങ്ങളുടെ ഒരു ചെറിയ പട്ടി, അവളിപ്പോഴും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ആയിരുന്നു അതിന്റെ വിക്ടിംസ്. അപ്പം മരിച്ചു എന്ന ആ ഒരു ഘട്ടമുണ്ടല്ലോ, അത് എത്തിക്കഴിഞ്ഞപ്പോ പിന്നെ ഒന്നും ചെയ്യാനില്ല. ഞങ്ങള് വെള്ളം രണ്ടാമത്തെ നിലയിൽ കയറി, അതിരാത്രി വന്നിട്ട് ഇങ്ങനെ ഒരു മൂലയിൽ വന്ന് തൊടുന്നു. എന്നിട്ട് രണ്ടാമത്തെ നിലയിൽ പതുക്കെ വെള്ളം കയറുന്നു. ഇവര് കട്ടിലേൽ ഇരിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, എനിക്ക് മുകളിൽ ഇങ്ങനെ ഒരു ലോഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഫ്രിഡ്ജ് കൊണ്ടുവച്ചിട്ട് സെറ്റി വെച്ച് ഇവരെ അതിന്റെ മുകളിൽ കയറ്റി ഇരുത്താമെന്നാണ് എൻ്റെ മനസ്സിലെ ധാരണ. ഈ വെള്ളം ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
മറ്റേ ഈ വെളിയിലോട്ട് നോക്കുമ്പോഴേ വെറുതെ ഇങ്ങനെ വെള്ളം പൊങ്ങി വരികയല്ല, ഒരു നീന്തൽ കുളത്തിലെ പോലെയുള്ള വെള്ളമല്ല, കറുത്ത്
ഉം.
ഒഴുക്ക്,
മുഴുവൻ അഴുക്കും അതിനകത്തൂടെ എന്തൊക്കെയോ തടികളും പാമ്പും
പാമ്പും
ഉം.
ഒക്കെയാണ് ഈ ഒഴുകി വരുന്നത്. അപ്പൊ ഞങ്ങളുടെ ഒരു വലിയ ഭയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെട്ടിടം നിൽക്കുന്നത് വീടിന്റെ തൊട്ടു പുറകില് പമ്പയുടെ കൈവഴിയാണ്.
മരങ്ങൾ
ഉം.
അപ്പോ എന്തെങ്കിലും ഒരു തടിയോ വല്ലതും വന്ന് ഈ കെട്ടിടത്തെ ഇടിച്ചാൽ പിന്നെ അവിടെ വെച്ച് തീരും.
പിന്നെ തീർന്നു.
എല്ലാം മരങ്ങളുണ്ട് പുറകിലൊക്കെ, പ്ലാവും.
മരങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ രണ്ട് കാറുണ്ടായിരുന്നു. എൻ്റെ കാറ് ഫുള്ള് മുങ്ങി, ഇദ്ദേഹത്തിന്റെ നാനോ ഉണ്ടായിരുന്നു, അത് ഏകദേശം ഒഴുകിപ്പോയി. അത്രയ്ക്ക് അതിനകത്ത് വെള്ളം കയറി നാശമായി. അപ്പോ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ ഇത് ഇതിന്റെ ലോഫ്റ്റി കൊണ്ട് ഇവരെ കയറ്റി ഇരുത്താൻ, ഇപ്പൊ അമ്മയ്ക്ക് പ്രായമായി, എന്നാലും പിടിച്ചൊക്കെ കയറ്റി.
ഓ അങ്ങനെ കയറിയിരിക്കുമോ?
പക്ഷെ അത് കയറ്റി ഇരുത്തി കഴിഞ്ഞാലും പ്രശ്നമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോറിന്റെ ലെവലിനെക്കാട്ടി മുകളിലാണ് ലോഫ്റ്റ്. വെള്ളം പിന്നെ വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് നമ്മൾ മരിക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു അവസ്ഥ എത്തിയപ്പോഴാണ് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഞങ്ങളുടെ ഫോണും തീർന്നു, ആഹാരവും ഇല്ല, മൂന്ന് ദിവസമായി. അപ്പൊ ഞങ്ങളെല്ലാം മുകളിൽ വെച്ച് ലാസ്റ്റിൽ പിന്നെ മോളെ വിളിച്ചു.
ഉം.
അപ്പൊ അതുവരെ അവളോട് നമ്മളിങ്ങനെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയും ഇപ്പൊ ബോട്ട് വരുമെന്നൊക്കെ.
പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ മുപ്പത്തി മൂന്ന് മണിക്കൂർ അല്ലേ, മുപ്പത്തി മൂന്ന് മണിക്കൂർ മുപ്പത്തി മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങൾ ഇവളെ വിളിച്ചു പറഞ്ഞു, ചിലപ്പോ നമ്മൾ രക്ഷപ്പെടത്തില്ല, രക്ഷപ്പെടത്തില്ല, രക്ഷപ്പെട്ടില്ലെങ്കിൽ ബാങ്ക് മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, ഇതൊക്കെയാണ്.
ഉം.
അവളതൊന്നും കേട്ടില്ല, അവള് നിലവിളിയാണ്, അവളപ്പോഴേ ബോധം കെട്ടു വീണു അവിടെ.
അപ്പോഴേ ബോധം കെട്ടു വീണു.
പക്ഷെ അത് പറയണമല്ലോ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് ഞങ്ങളിങ്ങനെ കയ്യും പിടിച്ച് ഇരിക്കുകയാണ്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ, എനിക്കറിയില്ല അത് ഇവരും പറയേണ്ടതാണ്, എൻ്റെ മനസ്സിൽ ഓക്കെ ഇതങ്ങ് പെട്ടെന്നൊന്ന് തീർന്നിരുന്നെങ്കിൽ, കാരണം ഈ കാത്തിരിപ്പാണ് നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നത്.
ഉം, കാത്തിരി.
അപ്പം വെളിയില് സനോജ് ഉൾപ്പെടെ സുഹൃത്തുക്കൾ ശ്രമിക്കുന്നുണ്ട്, മന്ത്രിമാര്, എന്നെ അറിയാവുന്ന ആൾക്കാര്, അന്നത്തെ ചീഫ് സെക്രട്ടറി നമ്മുടെ അടുത്ത സുഹൃത്താണ്. ആ പിന്നെ നമ്മുടെ വേറൊരു സുഹൃത്ത് ഡൽഹിയിൽ വിളിച്ചിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞ് അവിടുന്ന് ഹെലികോപ്റ്റർ വന്നു. ഈ രക്ഷാപ്രവർത്തനം ഒക്കെ നടക്കുന്നുണ്ട് ലക്ഷ്മി. പക്ഷെ നമ്മളെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അവസാനം ഒരു തുരുമ്പെടുത്ത ഒരു ബോട്ട് രണ്ട് മത്സ്യബന്ധനക്കാർ വന്ന് കൊല്ലത്തൂന്ന് വന്ന് അമ്മ ജനലിന്റെ അവിടെ നിന്ന് കൈ കാണിച്ചപ്പോ അമ്മയുടെ പ്രായമൊക്കെ കണ്ട് സഹതാപം തോന്നി.
ഉം ഉം.
അവര് വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അതാ മുപ്പത്തിമൂന്ന് മണിക്കൂറിന് ശേഷം വരുന്ന, അല്ലാതെ രാജേഷ് പിള്ളയെ അറിയാവുന്നവരോ രാജേഷ് പിള്ള ആരാന്ന് അറിഞ്ഞിട്ടോ ഒന്നും വന്നവരല്ല.
അവിടെ ഒഴുക്കും.
അപ്പോ ഇങ്ങനെയുള്ള ഒരു പരീക്ഷണം എന്ന് പറയുന്നത് നമുക്കൊരു വലിയ ഗ്രേറ്റ് ലെവലറും കൂടെ, നമ്മുടെ മാനസികമായിട്ട് ഇതിനൊക്കെ ഓക്കെ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് എല്ലാവരെയും മനസ്സിലാക്കുന്ന ഒരു വലിയ അനുഭവമാണ്.
നേരത്തെ പറഞ്ഞു ആ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ വിഷ്ണുവിനെ വിളിച്ച കാര്യം പറഞ്ഞല്ലോ. ആ, അതും സാർ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ആ ഒരു സമചിത്തത പോകാതെ ഇനി
ആ എന്ന് പറയാൻ അറിയാൻ അറിയില്ല. പക്ഷെ എന്നെ പോലെ തന്നെ ഇവരൊക്കെ സമചിത്തത പിടിച്ചു. ആരും നിലവിളിക്കുമോ ബഹളം വെക്കുമോ, എല്ലാവരും വളരെ ശാന്തരായിരുന്നു. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഈ മരണം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഈ കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞ വെള്ളമാണ്. ഇപ്പൊ ഞങ്ങൾ മരിച്ചാൽ കുഴപ്പമില്ല, നമ്മൾ പ്രായമായി അല്ലെങ്കിൽ നമുക്ക് ഇത്രയും വയസ്സായി, നമ്മൾ ഇത്രയും മോന് ഇതെങ്ങനെ ഇവന്റെ മൂക്കിലും വായിലും ഒക്കെ ഈ കല്ല് കല്ലും മണ്ണും കയറിയാണല്ലോ ഈ മരണം ഉണ്ടാകുക എന്നുള്ള ഒരു ഭയം, അത് ഞങ്ങൾ ഡിസ്കസ് ചെയ്തായിരുന്നു ആ സമയത്ത്.
ഇവർ രണ്ടുപേരും കൂടെ വരാന്തേ മൂലക്കിരിക്കുക, ഞാനും മോനും കൂടെ അകത്ത് വെള്ളത്തിന്റെ അവിടെ കട്ടിലിട്ട് കട്ടിലിന്റെ മണ്ടക്കിരിക്കുക. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും വളരെ കൂളായിട്ടാണ് ഇരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും.
അല്ല, ആരും ബഹളമൊന്നും ഉണ്ടാക്കാൻ ഇനി ഇതെങ്ങനെങ്കിലും ഇത് ഇനിയൊന്നും ചെയ്യാനില്ല ലക്ഷ്മി, ഇതിനകത്തൊന്നും ചെയ്യാനില്ല.
യെസ് യെസ്
നമ്മള് ചെയ്യാവുന്ന മാക്സിമം ഇവരും ആൾക്കാരെ വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്. അവസാനം അന്ന് മന്ത്രി ജി സുധാകരൻ, അദ്ദേഹമാണ് നമുക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത്. അന്ന് കുമ്മനം എനിക്ക് തോന്നുന്നത് മിസോറാം ഗവർണറാണ്, കുമ്മനം വിളിച്ചു, എന്തായി എന്ന്, എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെ പലരും പലയിടത്തും. ജി സുധാകരൻ ആക്ച്വലി തത്വമയിയുടെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു.
ഉം.
അത് ലക്ഷ്മിക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. രാജേഷ് പിള്ളയും ഫാമിലിയും പോയി, അവരെ കിട്ടിയില്ല, ഡെഡ് ബോഡിയും കിട്ടിയില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
ഉം.
ആക്ച്വലി ഇവരെ വിളിച്ച് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്ക്യൂവിന് അവിടെ ആളെത്തിയപ്പോ വെള്ളവും രണ്ടു നിലയും മുങ്ങിയ വീടുമല്ലാതെ ആളുമില്ല. അപ്പൊ ഇവര് മരിച്ചു എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഒരു അറ്റത്തെത്തി തിരിച്ചു വന്ന ഒരു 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 സംഭവമായിരുന്നു അത്.
ബാധിക്കപ്പെട്ടവരും എല്ലാം പോയവരല്ലേ, ജീവൻ പോലും പോയവരും എത്രയോ പേരാണ്. എനിവേ സർ, ഞങ്ങളൊക്കെ എപ്പോഴും പറയും നമുക്ക് മഹാപ്രളയം, അതിനുശേഷം വന്ന പ്രളയം, കോവിഡ്, ശബരിമല, അങ്ങനെ എത്രയോ കാര്യങ്ങൾ ഈ ഇത്രം വർഷം അതെ ഓർത്തെടുക്കാം. ഒരു ഒരു ജേർണലിസ്റ്റിക് ആംഗിളിൽ നിന്ന് നോക്കുമ്പോ
ജേർണലിസ്റ്റിക് ആംഗിൾ മാത്രമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തലമുറ നമ്മൾ കണ്ടത് ഇതുവരെ ആരും കാണാത്ത കുറേ കാര്യങ്ങളല്ലേ.
യെസ്,
അതാണ് പ്രളയത്തെക്കുറിച്ച് ഇവർക്കും പറയാനുണ്ടാവും അവളുടെ ഓർമ്മ.
ഇല്ല, അത് കഴിഞ്ഞുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യം പറയുന്നത്, അത് കഴിഞ്ഞിട്ടുള്ള ഓണമായിരുന്നു ഏറ്റവും നമ്മൾ വാല്യൂ ചെയ്ത ഓണം.
അത്
എന്ന് വെച്ചാൽ ഇത് നടന്നത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ, അത് കഴിഞ്ഞിട്ടായിരുന്നു ഓണം.
ഓഗസ്റ്റ് ഫിഫ്റ്റ്, അതെ ഓഗസ്റ്റ് ലാസ്റ്റ് ആയിരുന്നു രണ്ടായിരത്തി പതിനെട്ട്, ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറും ഒക്കെ ആയിരുന്നു.
ആ ആ ആ പക്ഷെ സ്റ്റേറ്റില് സ്റ്റേറ്റ് ഒന്നും ഇപ്രാവശ്യം ഓണം ഇല്ലായിരുന്നല്ലോ.
ഇല്ല ഇല്ലായിരുന്നു. യെസ്,
എന്നാലും എല്ലാരും ഈ റെസ്ക്യൂ ക്യാമ്പ്സിലൊക്കെ ആയിരുന്നു.
അതെ അതെ
നമുക്ക് വീട്ടിൽ തിരിച്ചെത്താനും ട്രിവാൻഡ്രം വരെ വണ്ടി കിട്ടുകയും തിരിച്ചെത്തി ഓണം നമുക്ക് നമ്മുടെ ചെറിയ രീതിയിൽ ആഘോഷിക്കാനുള്ള പറ്റിയല്ലോ എന്നുള്ള ഭാഗ്യമാണ് നമ്മളപ്പോ അവിടെ അതിന്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
അതെ അതെ ഓണം കൊണ്ടു ഓണം ആഘോഷിച്ചു എന്ന് പറയാൻ പറ്റിയില്ലെങ്കിൽ ഓണം കൊണ്ടു എന്ന് തീർച്ചയായും തീർച്ചയായും അതെ അതെ. അപ്പൊ ഇനി ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ട് എന്നാ ചേച്ചി തിരിച്ചു പോകുന്നത്? സ്കൂൾ ഓപ്പണിംഗ് അന്ന് തന്നെ പോകും.
തിങ്കളാ തിങ്കളാഴ്ച എല്ലായിടത്തും സ്കൂള് എല്ലാം എയ്ത്തിനാണല്ലോ തുറക്കുന്നത്.
ഓക്കെ. പിന്നെ ഈ മാസത്തിൽ ഒരിക്കലാണോ ഈ നേരത്തെ പറഞ്ഞതുപോലെയാണ് വീക്കെൻഡ്സ് വരും?
അല്ലല്ലല്ല, വീക്കെൻഡ്സ്.
സർ ഇനിയിപ്പോ എന്തൊക്കെയാണ്
ഇനിയിപ്പോ ഇവരും പോവും, ഇവരും ഏഴാം തീയതി പോവും അല്ലേ?
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നാല് മാസമായിട്ട് ഇവിടെ ഉണ്ട്.
ഉണ്ട്? കുഞ്ഞുമോള് പോയി കഴിയുമ്പോഴത്തെ ഒരു ഒരു
ആ അതാണ് ഭയങ്കര പ്രശ്നമായിരിക്കും, ഭയങ്കര പ്രശ്നമായിരിക്കും. ഞാൻ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ഓടി അങ്ങ് വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നിപ്പോ അതാ അതാ ഞാൻ പറയാൻ വരുന്നത്, ലോകം തന്നെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ദൂരം ഒന്നും അത്ര വലിയൊരു ദൂരം അല്ലല്ലോ എന്നുള്ളത്.
അതെ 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 അതെ
അപ്പോ ഈ ഒരു ഓണത്തിന് ഈ ചുരുങ്ങിയ സമയത്തിൽ അത്യാവശ്യ വിശേഷങ്ങൾ നമ്മൾ പങ്കിട്ടു എന്ന് തന്നെ
അതെ,
അതെ
തോന്നുന്നു അല്ലെ? അപ്പോ എന്താണ് സാർ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും
ഓക്കെ.
പ്രേക്ഷകരോട് നമ്മൾ നല്ലൊരു ഓണം ആശംസിക്കുന്നു.
പറയാനുള്ള?
അതെ അതെ, നല്ലൊരു ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ആഫ്റ്റർ അല്ലേ കുറേ വർഷങ്ങൾക്ക് ശേഷം
അതെ അല്ലേ പറയുന്നത്?
അതെ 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 മനസ്സമാധാനമുള്ളൊരു ഓ മഴയും ഒന്ന് മാറി നിൽക്കുന്നു തീർച്ചയായും.
നല്ല പൊലിപ്പുള്ളൊരു ഓണമാണെന്ന് തോന്നുന്നു ഇപ്രാവശ്യം. മനസ്സമാധാനമുണ്ട്, മഴയും മാറി, വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയുള്ള, എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം എടുത്ത് നോക്കുമ്പോഴൊക്കെ മറ്റേ ഉരുൾപൊട്ടലും അങ്ങനെ ഓരോ ഡിസാസ്റ്റേഴ്സ് ഉണ്ടാവുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
ഇപ്രാവശ്യം വലിയ കുഴപ്പമില്ലാതെ കേരളത്തിലെല്ലാവർക്കും ഇതായിട്ട് അത് തത്വമയിയുടെ പ്രേക്ഷകരും സ്റ്റാഫും എല്ലാവർക്കും അതെ ഹാപ്പി, അതെ happy happy Onam.
നല്ലൊരു ഓണം ആശംസിക്കുന്നു. Happy Onam, happy Onam പറയും. Happy Onam.
എല്ലാവർക്കും ഓണം ആശംസിക്കുന്നു.
എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി തിരുവോണാശംസകൾ.
വളരെ.
നന്ദി, നമസ്തേ.